പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുറച്ച് മോട്ടോർ വാഹന വകുപ്പ്. ടെസ്റ്റിന് തീയതി ലഭിച്ച അപേക്ഷകർ സ്വന്തം വാഹനവുമായി നാളെ മുതൽ എത്തണം. കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ നാളെ മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കും. നിർദ്ദേശം ഇന്ന് ചേർന്ന യോഗത്തിലായിരുന്നു.
സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ച് ദിവസമായി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പൂർണ്ണമായും മുടങ്ങിയ അവസ്ഥയിലാണ്. നിലവിൽ മാത്രം പതിനയ്യായിരത്തിന് മുകളിൽ ടെസ്റ്റുകൾ മുടങ്ങിയെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ലക്ഷത്തിന് മുകളിൽ അപേക്ഷകർ ടെസ്റ്റിനായി കാത്തിരിക്കുന്നുണ്ട്. ഇനിയും ടെസ്റ്റുകൾ മുടങ്ങിയാൽ അത് തിരിച്ചടിയാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. വിദേശത്തേക്കും മറ്റും പോകേണ്ടവരുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങുന്നത് അപേക്ഷകരെയും ബാധിച്ചിരുന്നു. മാത്രമല്ല, അപേക്ഷകർ ലൈസൻസിനായി ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതും തിരിച്ചടിയാണ്. ഇത് കണക്കിലെടുത്താണ് നാളെ മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആരംഭിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. തീയതി ലഭിച്ച അപേക്ഷകർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തണം. ഈ വാഹനത്തിൽ റോഡ് ടെസ്റ്റ് നടത്തുമ്പോൾ ആദ്യം ഉദ്യോഗസ്ഥർ ഔദ്യോഗിക വാഹനത്തിൽ അനുഗമിക്കും. പിന്നീട് മാത്രമേ ഉദ്യോഗസ്ഥർ നേരിട്ട് വാഹനത്തിൽ കയറി പരിശോധന നടത്തൂ. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന എൺപത്തിയാറ് കേന്ദ്രങ്ങളിൽ എഴുപത്തിയാറ് എണ്ണവും സ്വകാര്യ വ്യക്തികളുടേതാണ്. ഇതിന് പകരമായി നാളെ മുതൽ കെ എസ് ആർ ടി സിയുടെ സ്ഥലം ടെസ്റ്റിനായി സജ്ജീകരിക്കും. മാത്രമല്ല, ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്നും ആർ ടി ഒമാർക്ക് നിർദ്ദേശമുണ്ട്. അതേസമയം തുടർന്നും ടെസ്റ്റ് ബഹിഷ്കരിക്കുമെന്ന നിലപാടിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഉറച്ചു നിൽക്കുകയാണ്. സി ഐ ടി ഉൾപ്പെടെ മന്ത്രിക്കെതിരെ സമരരംഗത്തുള്ളതിനാൽ പോലീസിന്റെ നിലപാടും നിർണായകമാകും. ആർ രാജീവ്, janam, Thiruvananthapuram.